എന്തുകൊണ്ടാണ് ഈ ഒരു പേഴ്സണിൽ നിന്നും അല്ലെങ്കിൽ ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ഒട്ടും തന്നെ മൂവ് ഓൺ ആവാനായിട്ട് സാധിക്കാത്തത് എന്നുള്ള കാര്യമാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് ഞാൻ ഫസ്റ്റ് തന്നെ പറയട്ടെ, നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്തായാലും ഒരു സാധാരണ റിലേഷൻഷിപ്പ് അല്ല. ഇത് സംതിങ് റിലേറ്റഡ് ടു ഒരുപാട് പേരുടെ കണക്ഷനിൽ ഇവിടെ ട്വിൻ ഫ്ലെയിം കണക്ഷൻസ് ആയിട്ട് കാണിക്കുന്നുണ്ട്. ട്വിൻ ഫ്ലെയിം എന്താണെന്ന് നിങ്ങൾക്ക് അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ട്വിൻ ഫ്ലെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ സോളിൻ്റെ പാതിയാണ്. ഒരുപാടുണ്ട് സോൾമേറ്റ്സ് ഉണ്ട്. സോൾമേറ്റ് എന്ന് പറയുമ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് സോൾസ് തന്നെയാണ്, പക്ഷെ ഒരു സ്പെഷ്യൽ കണക്ഷനാണ് സോൾമേറ്റ്. ഓക്കെ, പിന്നെ കാർമിക് സോൾമേറ്റ് ഉണ്ട്, കാർമിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ട്, അത് കുറച്ച് ടോക്സിസിറ്റി കൂടുതലായിരിക്കാം. ട്വിൻ ഫ്ലെയിംസ് ഉണ്ട്. ട്വിൻ ഫ്ലെയിംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും എന്താ പറയുക, 100-ൽ 1-2 ഉണ്ടാവുള്ളൂ. അതൊക്കെ അത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ബന്ധമാണ് ആ ട്വിൻ ഫ്ലെയിം എന്ന് പറഞ്ഞാൽ. അതായത് നിങ്ങളുടെ പാതിയാണ് ട്വിൻ ആ മറ്റേ ആളുടെ സോൾ എന്ന് പറയുമ്പോൾ. അപ്പോൾ നിങ്ങൾ കേട്ടിട്ടില്ലേ എന്നിലെ എല്ലിനായി പടച്ച പെണ്ണെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാട്ട്? അതായത് സ്ത്രീകളുടെ നട്ടെല്ല് പുരുഷന്റെ ബാക്കി നട്ടെല്ലെടുത്തിട്ട് ഉണ്ടാക്കിയതാണെന്നൊക്കെയുള്ളൊരു അങ്ങനത്തെ ഒരു കോൺസെപ്റ്റൊക്കെ ഉണ്ടല്ലോ. എനിക്ക് മുഴുവനായിട്ട് അറിയില്ല. അതുപോലൊക്കെ തന്നെയാണ് ഈ ട്വിൻ ഫ്ലെയിംസ് എന്ന് പറയുമ്പോൾ നമ്മളുടെ സോളിൻ്റെ പാതിയാണ് മറ്റേ ആളുടെ സോൾ എന്ന് പറയുന്നത്. ഓക്കെ, ആ ഒരു കണക്ഷൻ വളരെ പ്രധാനപ്പെട്ട കണക്ഷനും കൂടിയാണ്. ആ ഒരു ട്വിൻ ഫ്ലെയിം ജേണി നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേരുടെ ഒരു ഇതിൽ പറയുന്നത് അത് നിങ്ങളുടെ ലാസ്റ്റ് ലൈഫായിരിക്കും. ആ ഒരു ട്വിൻ ഫ്ലെയിം വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും പുണ്യം ചെയ്ത ലൈഫും കൂടി ആയിരിക്കും. സ്പിരിച്വൽ അവേക്കണിങ് എല്ലാം നേരിടേണ്ടി വരുന്ന ഒരു നമ്പേഴ്സും കൂടി ആയിരിക്കും. അല്ല സോറി, നമ്പേഴ്സ് അല്ല, ഒരു ലൈഫും കൂടിയാണ് നിങ്ങളുടേതെന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് പേർക്ക് ഇവിടെ കാണിക്കുന്നത് ട്വിൻ ഫ്ലെയിം കണക്ഷനാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ പ്രവർത്തിക്കണം. എന്താണ് ട്വിൻ ഫ്ലെയിം എന്ന് എനിക്ക് ഇവിടെ കൂടുതൽ വ്യക്തമാക്കാനായിട്ട് അതിനുള്ളൊരു വീഡിയോ ആയിരുന്നില്ല. എന്തുകൊണ്ടാണ് ആ ഒരു പേഴ്സണിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റാത്തതെന്നല്ല. അപ്പം ഞാനിവിടെ പറയുന്നത്, എനിക്കിവിടെ വ്യക്തമായിട്ട് കാണുന്നത് ഇതൊരു സ്പെഷ്യൽ കണക്ഷനാണ്. നമുക്ക് ഡിവൈൻ കണക്ഷൻ എന്ന് തന്നെ പറയാം. ഡിവൈൻ തന്നെ കൊണ്ടെത്തിച്ചിട്ടുള്ളൊരു ബന്ധമായിട്ടാണ് കാണിക്കുന്നത്. പലരും വിചാരിക്കും എന്താ പറയുക, ആഫ്റ്റർ മാരേജ് ആയിരിക്കും നിങ്ങൾക്ക് എന്താ പറയുക ഇങ്ങനൊരു റിലേഷൻഷിപ്പ് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടായിരിക്കുക. അപ്പോൾ പലരും വിചാരിക്കും അയ്യോ ഇതിങ്ങനെ പാടുണ്ടോ, അത് തെറ്റല്ലേ, അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അതല്ല, നിങ്ങൾ ഡിവൈന് മുമ്പിൽ തന്നെ കണക്റ്റഡ് ആയവരാണ്. മനുഷ്യർക്ക് മുമ്പിൽ നിങ്ങൾ വേറെ സെപ്പറേറ്റ് ഫാമിലി നയിക്കുന്നവരായിരിക്കാം. പക്ഷെ നിങ്ങളെന്ന് പറഞ്ഞാൽ ഡിവൈന് മുമ്പിൽ എന്താ പറയുക മാരീഡ് ആയവർ തന്നെയാണ് ഇവർക്ക്. അപ്പോൾ ആ ഒരു സോൾ കണക്ഷൻ അവിടെ യൂണിവേഴ്സ് നോക്കുന്നത് മനുഷ്യരുടെ അല്ല, സോൾസുകൾ തമ്മിലുള്ളൊരു ബന്ധമാണ്. അപ്പോൾ ഇങ്ങനൊരു ബന്ധം നിങ്ങളുടെ ലൈഫിൽ വന്നേ തീരൂ. ആ വന്ന ആ ഒരു ബന്ധം നിങ്ങൾക്ക് അത്ര എളുപ്പമായിരിക്കില്ല. ഭയങ്കര എന്താ പറയുക twin flame connection, soulmate connection, ഈ കണക്ഷനൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു ടോക്സിസിറ്റി റിലേഷൻഷിപ്പിലുണ്ടായിരിക്കും. കാരണം മുമ്പ് അപ്പം നമുക്ക് പലർക്കും ഞാൻ പറഞ്ഞു, പലർക്കും പല ബന്ധങ്ങളും നിങ്ങൾ മുമ്പുണ്ടായിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ഓൾറെഡി മാരീഡ് അവരായിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു പെർട്ടിക്കുലർ നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ ഓൾമോസ്റ്റ് മുമ്പുണ്ടായിരുന്ന ഒരു ബന്ധത്തിൽ നിന്ന് അവരുടെ കയ്യിൽ നിന്ന് ഒരു നിങ്ങൾക്കൊരു എന്താ പറയുക ഒരു റിസൾട്ട് വന്നില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഇത്രയും വേദനിച്ചിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ ഈ ഒരു പേഴ്സണിൽ നിന്ന് ചെറിയ രീതിയിൽ എന്തെങ്കിലും ഉണ്ടായാൽ പോലും നിങ്ങൾക്കത് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമായിരിക്കും. അത് മാത്രമല്ല, ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നോ കോണ്ടാക്റ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ഒരു പേഴ്സണെ മറക്കാനായിട്ട് കഴിയുന്നുണ്ടായിരിക്കില്ല. ആൻഡ് ഈ ഒരു പേഴ്സണുമായിട്ട് എന്താ പറയുക, ബന്ധം തുടങ്ങിയതിന് ശേഷമായിരിക്കും നിങ്ങളിൽ പലരും ഈ പറയുന്ന യൂണിവേഴ്സൽ ഏഞ്ചൽ നമ്പേഴ്സ് അല്ലെങ്കിൽ സ്പിരിച്വൽ നമ്പേഴ്സൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കുക. ഈ പറയുന്ന 111, 222, 333 മുതലായ യൂണിവേഴ്സൽ നമ്പേഴ്സ്. നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഒരു കണക്ഷൻ ഏതാണെന്ന് കണ്ടുപിടിക്കുക. ഇത് ട്വിൻ ഫ്ലെയിം ആണോ, കാർമിക് ആണോ, കാർമിക് സോൾമേറ്റ് ആണോ എന്നുള്ളത്. അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്ന ആ ഒരു ബന്ധത്തിന് ഒരു സെപ്പറേഷൻ സ്റ്റേജ് അവിടെ വന്നേ തീരുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്വിൻ ഫ്ലെയിം കണക്ഷനിൽ ഒരാൾ റണ്ണറും ഒരാൾ ചേസറും ആവാനുള്ള സാധ്യതയുണ്ട്. Divine feminine, divine masculine ആയിരിക്കണം എപ്പോഴും. എന്താ പറയുക, ആ ഒരു എനർജി, അല്ലെങ്കിൽ മാസ്കുലൈൻ ഫെമിനിൻ ഇല്ല, അതിലൊരാൾ റണ്ണറാവും. അത് ആ ഒരു പേഴ്സണിൻ്റെ വളരെയധികമായിട്ടുള്ളൊരു പൊസസീവ്നെസ്, നിങ്ങൾക്ക് പലർക്കും ഒരു വ്യക്തിയോട് ഭയങ്കരമായിട്ടുള്ളൊരു പൊസസീവ്നെസ് കാണിക്കുന്നുണ്ട്. ആ ഒരു പൊസസീവ്നെസ്സിൻ്റെ എക്സ്ട്രീം ലെവലെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതിൽ ആ ഒരു അവരുടെ ഒരു നിങ്ങളുടെ ഒരു സ്നേഹത്തെ താങ്ങാൻ പറ്റാതെ നിങ്ങളുടെ മറ്റേ ആൾ, ആ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്നും ഒളിച്ചോടുന്ന ഒരു സിറ്റുവേഷൻസ് വരെ എത്തുന്നുണ്ടായിരിക്കണം ഈ ഒരു ബന്ധത്തിൽ. ഈ നിങ്ങളുടെ ബന്ധത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തെ താങ്ങാനുള്ളൊരു ശേഷി അവർക്ക് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇല്ല, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് പലരും ഇതിൽ അനുഭവിച്ചിട്ടുണ്ടായിരിക്കണം. ആൻഡ് ഈ ഒരു പേഴ്സണിൻ്റെ ആരാണോ ഈ ഒരു വ്യക്തിയുടെ പല പാസ്റ്റിലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർ നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിട്ടുള്ള പല കാര്യങ്ങളും ഒരു മിറാക്കിൾ പോലെ നിങ്ങളുടെ മുമ്പിലേക്ക് വെളിപ്പെട്ടിട്ടുണ്ടായിരിക്കണം. ഇതൊക്കെ ഞാൻ ഇവിടെ പറയുന്നത് നിങ്ങളുടെ ഒരു സാധാരണ കണക്ഷൻ അല്ല എന്നാണ് ഞാനിവിടെ പറഞ്ഞു വരുന്നത്. ഡിവൈൻ കണക്ഷൻ ആണ്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അല്ല ഈ പറയുന്ന വ്യക്തി പറയാതെ തന്നെ, അല്ലെങ്കിൽ ഇപ്പം ഈ ഒരു വ്യക്തി പറയുന്ന പല കാര്യങ്ങളും അത് നുണയാണെങ്കിൽ നുണ അതേപോലെ നിങ്ങൾക്ക് വ്യക്തമാക്കിയിട്ട് യൂണിവേഴ്സ് തന്നിട്ടുണ്ടായിരിക്കും പല സിറ്റുവേഷനിലും. അത് നിങ്ങളവരെ ചോദ്യം ചെയ്യുമ്പോൾ അവർ നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരിക്കണം. അത് മാത്രമല്ല, ഈ ഒരു കണക്ഷൻസ് വന്നതിന് ശേഷം നിങ്ങൾക്ക് മേ ബി നിങ്ങളുടെ ആരാണോ നിങ്ങൾ ഓൾറെഡി ഒരുപാട് മാരീഡായ വ്യക്തികളിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു പാർട്ട്ണറിൽ മേ ബി നിങ്ങൾ അത്രത്തോളം തൃപ്തികരമായിരിക്കില്ല. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നിങ്ങളൊരു അവരുടെ ഒരു ഭാര്യ ഭർത്താക്കന്മാരുടെ ലൈഫിൽ എന്താണോ ഒരു ഫിസിക്കൽ ഇൻറ്റിമസി എല്ലാം മേ ബി കുറഞ്ഞിട്ടുണ്ടായിരിക്കണം ഈ ഒരു വ്യക്തി ലൈഫിൽ വന്നതിന് ശേഷം. ഓക്കെ, നിങ്ങളുടെ ഒരു സോൾ ടു സോൾ കണക്റ്റഡ് ആയിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ സെപ്പറേഷനിലാണെങ്കിൽ പോലും ഈ ഒരു വ്യക്തിക്ക് ആ ഒരു സെപ്പറേഷൻ സ്റ്റേജിലാണ് മനസ്സിലാവുക നിങ്ങളുടെ ഇമ്പോർട്ടൻസ്. അവിടെ സോൾ കണക്റ്റഡ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ നിന്നും മൂവ് ഓൺ ആവാൻ പറ്റാത്തത്. ആ ഒരു പേഴ്സൺ ബന്ധത്തിൽ നിന്നും സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും അവരുടെ ഇന്നർ സെൽഫ് എന്താ പറയുക, അവർക്ക് ആ ഒരു സോളിന് നിങ്ങളെ ആവശ്യമാണെന്നാണ് പറയുന്നത്. പക്ഷേ ആ ഒരു സോളിന് നിങ്ങളുള്ളപ്പോൾ അവർക്ക് കുറച്ച് കർമ്മങ്ങളുണ്ട്. ആ ഒരു കർമ്മത്തെ അല്ലെങ്കിൽ നിങ്ങളോട് കൂടി നിൽക്കുന്ന സമയത്ത് മറ്റുള്ള പല സോളുകളുമായിട്ട് അവർക്ക് എന്താ പറയുക കണ്ടുമുട്ടേണ്ടതുണ്ട്. ഞാൻ പറയുന്നത് ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നല്ല, ബട്ട് മറ്റുള്ള പല സോളുകളായിട്ട് കണ്ടുമുട്ടി അവർക്ക് എന്തൊക്കെയോ കർമാസ് കിട്ടാനുണ്ട്. അതിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ ആ ഒരു കർമാസിലൂടെയാണ് നിങ്ങളുടെ വാല്യൂ ഈ നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. ആൻഡ് ഇതിലൂടെ നിങ്ങൾ ലൈഫിൽ അനുഭവിച്ചിട്ടുള്ള എന്തൊക്കെ ലൈഫിൽ പല ബുദ്ധിമുട്ടുകളും അനുഭവിച്ച് വന്നിട്ടുള്ളവരായിട്ട് തന്നെ കാണിക്കുന്നുണ്ട് ഇവിടെ. മാനസികമായിട്ടാണെങ്കിലും ഫിനാൻഷ്യൽ പരമായിട്ടാണെങ്കിലും പല ബുദ്ധിമുട്ടുകളും ഫേസ് ചെയ്ത് വന്നിട്ടുള്ള വ്യക്തിയായിരിക്കണം. പക്ഷേ അതൊന്നും ഒന്നുമല്ല ഈ ഒരു കാര്യത്തിൽ എന്ന് വേണമെങ്കിലും നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടായിരിക്കണം. അതാണ് ഈ ഒരു കണക്ഷൻ്റെ പ്രത്യേകത. ഈ ഒരു ബന്ധം വന്നതിന് ശേഷം നിങ്ങൾക്ക് ബാക്കിയുള്ളൊരു പ്രശ്നം പ്രശ്നമേ അല്ല എന്ന് തോന്നത്തക്ക വിധത്തിൽ അത് ഏറ്റവും വലിയ പ്രശ്നം ഇതാണ് നിങ്ങളുടെ ലൈഫിൽ. ഇതൊന്നും മര്യാദയ്ക്ക് കൊണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ലൈഫിൽ മുന്നോട്ടേക്ക് ശരിക്കും ആശ്വാസകരമായിട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ എന്നുള്ളൊരു തോട്ടായിരിക്കും നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുക. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ എങ്ങനെ മറികടക്കുന്നു, അതോട് കൂടിയിട്ട് നിങ്ങളുടെ ലൈഫിൽ പല മിറാക്കിൾസുമാണ് അവിടെ സംഭവിക്കാനായിട്ട് പോകുന്നത്. ആ മിറാക്കിൾ ഇതൊരു യൂണിവേഴ്സൽ പ്ലാനാണ് എല്ലാം കൊണ്ടും. നിങ്ങൾ ആ ഒരു പേഴ്സണെ എന്താ പറയുക, ഇവിടെ ഇപ്പോൾ സെപ്പറേറ്റഡ് ആണെങ്കിൽ പോലും ആ ഒരു പേഴ്സൻ്റെ പേര് അല്ലെങ്കിൽ പേരിൻ്റെ ആദ്യത്തെ ലെറ്റർ പല തരത്തിലും നിങ്ങൾ എവിടെ പോയാലും നിങ്ങൾക്ക് കേൾക്കാൻ അല്ല കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ പേര് കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഡ്രീമിൽ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. യൂണിവേഴ്സൽ നമ്പേഴ്സ് തുടരെ തുടരെ നിങ്ങളെ എന്താ പറയുക നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ എന്താണോ നിങ്ങൾക്ക് അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് അതെല്ലാം നിങ്ങൾ ഇതിൽ നിന്ന് മൂവ് ഓൺ ആവണമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴായിരിക്കും കൂടുതലും നിങ്ങൾക്ക് അതിശക്തമായിട്ടുള്ള നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് അല്ല ആ ഒരു പാസ്റ്റ് മെമ്മറീസൊക്കെ നിങ്ങളിലേക്ക് ഹോണ്ട് ചെയ്യുന്നുണ്ടായിരിക്കുക. അത് ഇതൊരു ഡിവൈൻ കണക്ഷൻ ആയതുകൊണ്ട് മാത്രമാണ്. ഓക്കെ.